ഹായ് ഹലോ എല്ലാവർക്കും A G R ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ സോപ്പ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, അതുപോലെ തന്നെ നമുക്ക് കുറച്ച് കോമൺ ആയിട്ട് ഇങ്ങനെ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അതിൽ നിന്ന് ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻ ഇവിടെ സെലക്ട് ചെയ്ത് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങളായിട്ടാണ് ഞാൻ ഇതിലൂടെ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉപകാരപ്പെട്ട് പെടുകയാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പൊ എൻ്റെ പേര് ഗീത അഭിലാഷ്. നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പൊ ആദ്യത്തെ കാര്യം എനിക്ക് പറയാനുള്ളത്, നമ്മളൊരു എന്ത് സംരംഭം ചെയ്താലും നമ്മൾ താല്പര്യത്തോടു കൂടി ചെയ്യുക. മറ്റൊരാൾ ചെയ്യണ കണ്ട് മറ്റൊരാളൊരു ബിസിനസ്സിൽ വിജയിച്ചെന്ന് കരുതുക. ഇപ്പൊ ഒരു പാചകം ആയിക്കോട്ടെ, അങ്ങനെ വേറെ എന്ത് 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 വേണമെങ്കിലും ആയിക്കോട്ടെ, അതിൽ വിജയിച്ചു എന്ന് കരുതുക. അതുപോലെ തന്നെ നമ്മൾ ആ ബിസിനസ് ചെയ്ത് വിജയിക്കണമെന്നില്ല. അപ്പം നമ്മുടെ താല്പര്യത്തിനനുസരിച്ച് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മുടെ ഏത് നമുക്കിഷ്ടപ്പെട്ട മേഖല ഏതാണെന്ന് നമ്മൾ തിരഞ്ഞെടുക്കണം. എന്നിട്ട് വേണം ഒരു ബിസിനസ്സിലോട്ട് ഇറങ്ങിത്തിരിക്കാനായിട്ട്. ഇപ്പം മറ്റൊരാൾ ചെയ്യണ കണ്ട് നമ്മൾ ആ ബിസിനസ് ചെയ്തു എന്ന് വിചാരിച്ച് വേണമെങ്കിൽ ഒന്നോ രണ്ടോ ആഴ്ചയൊക്കെ ഒരു മുന്നോട്ടേക്ക് പോയി പോയേക്കാത്. പക്ഷെ താല്പര്യമില്ലാതെ എന്തായാലും അത് മുന്നോട്ടേക്ക് പോകില്ല, ഇഷ്ടമില്ലാതെ മുന്നോട്ടേക്ക് പോകില്ല. അപ്പം ഞാൻ എങ്ങനെ ഒരു സംരംഭത്തിലോട്ട് വന്നു പെട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എൻ്റെ ബി കോം ക്ലാസ് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഒരു ആറ് മാസത്തെ ഡിപ്ലോമ കോഴ്സിന് ചേർന്നിട്ടുണ്ടായിരുന്നു. അതിന് ഷിഫ്റ്റ് ആയിരുന്നു ഷിഫ്റ്റ് ആയിട്ടായിരുന്നു ക്ലാസ് വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പം രാവിലെ ആണെങ്കിൽ ഉച്ച വരെയാണ് ക്ലാസ് ഉണ്ടാവുള്ളൂ. ഉച്ച കഴിഞ്ഞിട്ട് എന്തായാലും വെറുതെ ഫ്രീ ഫ്രീ ആയിട്ട് ഇങ്ങനെ വെറുതെ വീട്ടിലിരിക്കുകയാണല്ലോ, എന്തെങ്കിലും കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ ഫോണിലിങ്ങനെ സെർച്ച് ചെയ്ത് നോക്കൂലോ. അപ്പം അതിൽ ഞാൻ എനിക്കൊന്ന് കിട്ടിയെന്ന് പറയുന്നത് ഫ്ലവർ മേക്കിങ്. അപ്പം നമ്മ ചെയ്ത് ചെയ്ത് വരുമ്പോൾ ഭയങ്കര താല്പര്യം നമുക്ക് തോന്നുമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഡ്രോയിങ് ഡ്രോയിങ് ഡ്രോയിങ്ങിനോട് നേരത്തെ ചെറിയൊരു താല്പര്യമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എനിക്കൊരു കൗതുകമായിട്ട് തോന്നിയൊരു കാര്യം എന്ന് പറയുന്നത് soap making ആയിരുന്നു. അപ്പോൾ ആരും ചെയ്യാൻ നമ്മുടെ ഈ പരിസരത്ത് ഇങ്ങനെ ആരും ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ soap making ആയിരുന്നു. അപ്പം വിചാരിച്ച് എന്തുകൊണ്ട് ഇത് ചെയ്തുകൂടാന്നിങ്ങനെ മനസ്സിലൊരു ചിന്ത തോന്നി. അപ്പം ഒന്ന് ചെയ്ത് നോക്കാമല്ലോ എന്ന് കരുതി ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള കെമിക്കൽ ഷോപ്പിൽ നിന്ന് ഞാനൊരു അര കിലോ സോപ്പിൻ്റെ ബേസ് മേടിച്ചു. ഒരുപാടൊന്നും മേടിച്ചു കൂട്ടിയില്ല കേട്ടോ, അര കിലോ ആണ് മേടിച്ചത്. അത് തന്നെ ഏകദേശം ഒരു നൂറ്റി മുപ്പത് രൂപയുടെ ഒക്കെ അടുത്ത് റേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള സ്മെല്ല് ചേർത്ത് സ്മെല്ല് മേടിച്ചു. മോൾഡൊന്നും മേടിച്ചില്ല കേട്ടോ. പിന്നെ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ മേടിച്ചു. സോപ്പ് ഉണ്ടാക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ യൂട്യൂബിലേക്ക് ഇങ്ങനെ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ സോപ്പ് ഉണ്ടാക്കണ വീഡിയോ ഇട്ടിട്ടുണ്ടാവുമല്ലോ. അപ്പം അതിൽ കുറച്ച് വ്യൂസ് കിട്ടിയൊരു വീഡിയോ ഞാൻ സെലക്ട് ചെയ്തു. ആ ഒരു വീഡിയോ എന്ന് പറയുന്നത് കറ്റാർവാഴയുടെ സോപ്പ് ഉണ്ടാക്കുന്ന വീഡിയോ ആയിരുന്നു. അപ്പം മിക്കവരുടെ വീട്ടിൽ കറ്റാർവാഴ നമുക്ക് കിട്ടുന്നൊരു കാര്യമാണല്ലോ. അപ്പം അങ്ങനെ ഏകദേശം ഒരു നൂറ് ഗ്രാമിൻ്റെ ബേസ് എടുത്ത്, നൂറ് ഗ്രാമെന്നൊരു ഏകദേശം ഒരു കണക്കാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. വെയിറ്റിംഗ് മെഷീനും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു നോക്കാനായിട്ട്. അങ്ങനെ നൂറ് ഗ്രാമിൻ്റെ ബേസ് നമ്മളെടുത്ത് കട്ടൊക്കെ ചെയ്തു. സോപ്പ് ഉണ്ടാക്കാനായിട്ട് നമ്മൾ മെൽറ്റൊക്കെ മെൽറ്റെല്ലാം ചെയ്യാനായിട്ട് വെച്ചു. പക്ഷെ അതിലോട്ട് ചേർത്തത് നമ്മൾ ജ്യൂസായിരുന്നു ചേർത്തത്. എന്തോരം ചേർക്കേണ്ട അളവ് ഒരു കാര്യങ്ങളൊന്നും അറിയത്തില്ലായിരുന്നു. സോപ്പ് സംബന്ധമായിട്ടുള്ള ഒരു കാര്യങ്ങളും അറിയത്തില്ലായിരുന്നു. ആ ഒരു വീഡിയോ കണ്ടിട്ടുള്ള അറിവ് മാത്രമാണ് ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ.
അപ്പം ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ജ്യൂസ് നമ്മൾ ഈ ഒരു സോപ്പ് ബേസ് എടുക്കുമ്പോൾ ഒരു ഇത്ര ജ്യൂസ് ചേർക്കണം എന്നുള്ളൊരു മെഷർമെൻറ്റ് ഉണ്ടാവുമല്ലോ, പക്ഷെ അതിനേക്കാളും കൂടുതൽ ഞാൻ ചേർത്തു. ഞാൻ വിചാരിച്ചെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുറച്ച് കൂടുതൽ ഗുണം കിട്ടട്ടെ, കറ്റാർവാഴയുടെ ഗുണം കിട്ടട്ടെ എന്ന് കരുതി ആ ജ്യൂസ് അതിലോട്ട് ചേർത്തു. എല്ലാം ചേർത്തു. നമ്മുടെ മോൾഡ് ഇല്ലാത്തത് കൊണ്ട് നമ്മൾ ഈ ജാമിൻ്റെ ഡപ്പയില്ലേ അതിലായിരുന്നു ഒഴിച്ചു വെച്ചത്. അങ്ങനെ ഒരു മൂന്നാല് സോപ്പ് അങ്ങോട്ട് കിട്ടിയായിരുന്നു.
അപ്പോൾ ഈ ഒരു സോപ്പാണ് കേട്ടോ ഞാനന്ന് ആദ്യമായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്.
സോപ്പെല്ലാം ഉണ്ടാക്കി നമ്മൾ ആദ്യമായിട്ട് ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കുമല്ലോ. ആ സോപ്പൊക്കെ നല്ല അടിപൊളിയായിട്ട് കിട്ടി, കാണാനൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. കളറൊക്കെ ചേർത്തിട്ടാണ് നമ്മൾ ചെയ്തത്. ഗ്രീൻ കളർ ആഡ് ചെയ്തിട്ടായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ഫുഡ് കളർ ആയിരുന്നു കേട്ടോ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. ഇത് അടിപൊളിയായിട്ട് കിട്ടി, ഇനി എന്തായാലും നമുക്ക് സോപ്പൊക്കെ ഉണ്ടാക്കി നോക്കണമെന്ന്, ഉണ്ടാക്കാം, ഒരു ബിസിനസ്സായിട്ട് ചെയ്യാം, അങ്ങനെയൊക്കെ മനസ്സിലിങ്ങനെ ഭയങ്കര ചിന്തയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ സോപ്പ് ഉണ്ടാക്കി നമ്മൾ വീട്ടിൽ കാണിച്ചു. അതുപോലെ തന്നെ നമ്മുടെ അടുത്ത വീട്ടിലിങ്ങനെ ചേച്ചിനെ കാണിച്ചിട്ട് ഇങ്ങനെ സോപ്പ് ഉണ്ടാക്കി ഭയങ്കര സന്തോഷത്തോടെ ആയിരുന്നു കേട്ടോ അന്ന് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർ പറഞ്ഞു, മണത്തൊക്കെ നോക്കിയിട്ട് പറഞ്ഞു, ആ നല്ല മണമൊക്കെ ഉണ്ടല്ലോ, ഞങ്ങൾക്ക് ഉണ്ടാക്കി തരുമോന്ന് ഇങ്ങനെ ചോദിച്ചു. അപ്പോഴും ഞാൻ വിചാരിച്ചു ദൈവമേ ഇത് കൊള്ളാലോ, ഇത് ചെയ്ത് നോക്കാലോ എന്നിങ്ങനെ വിചാരിച്ചു കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ യൂസ് ചെയ്തിട്ട് വേണമല്ലോ മറ്റുള്ളവർക്ക് കൊടുക്കാനായിട്ട്. അപ്പം നമ്മൾ യൂസ് ചെയ്ത് നോക്കി, യൂസ് ചെയ്ത് നോക്കിയപ്പോഴായിരുന്നു കേട്ടോ സംഭവം സംഭവം മനസ്സിലാവണത്. സോപ്പ് ഇങ്ങനെ നമ്മൾ കറ്റാർവാഴയ്ക്ക് തന്നെ ഒരു വഴുവഴുപ്പ് പോലെ ഉണ്ടല്ലോ. സോപ്പ് ഉണ്ടാക്കി നമ്മൾ കുളിച്ചൊക്കെ നോ കുളിച്ച് നോക്കിയ ടൈമിലാണ് അതിങ്ങനെ എന്തുട്ടാ പറയുന്നത്, ഈ ചക്കപ്പഴമൊക്കെ ഇങ്ങനെ അധികമായിട്ട് ഇങ്ങനെ പഴുത്തു പോകുമ്പോൾ ഒരു വഴുവഴുപ്പ് ഉണ്ടാവൂലേ, അതുപോലെ ഇങ്ങനെ പള പളൂന്നായി പോവാറുണ്ട്. അപ്പൊ എനിക്ക് പറയാനുള്ളതെന്ന് പറയുന്നത്, നമ്മൾ പിന്നെ ഒരു കാര്യം എന്ന് പറയാ പറയാനുള്ള കാര്യം എന്ന് പറയുന്നത്, നമ്മൾ സോപ്പ് കട്ടിയാവുന്നില്ലെന്ന് പറയുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, അവർക്ക് അവരോട് എനിക്ക് പറയാനുള്ളത് എന്താന്ന് പറയുന്നത്, നമ്മളിപ്പോൾ ജ്യൂസ് ഉണ്ടാക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. അതിൻ്റെ മെഷർമെൻറ്റ് കാര്യങ്ങൾ ശരിയായാൽ മാത്രമാണ് ആ സോപ്പ് നല്ല രീതിയിൽ കിട്ടത്തുള്ളൂ. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത്, സോപ്പിൻ്റെ ബേസ് എടുക്കുമ്പോൾ നല്ല ക്വാളിറ്റി ഉള്ള ബേസ് നോക്കി മേടിക്കുക. ഏറ്റവും ലോ ക്വാളിറ്റി പ്രൈസ് നോക്കി മേടിക്കാതെ അത്യാവശ്യം നമ്മളിപ്പോൾ ഓൺലൈനിൽ നിന്നാണ് മേടിക്കണമെങ്കിൽ കൂടി തന്നെ നല്ല റിവ്യൂ ഒക്കെ ഉള്ള ബേസ് നോക്കി മേടിക്കുക. അതൊക്കെയാണ് ജ്യൂസ് എടുക്കുമ്പോഴാണ് നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്. പിന്നെ എന്ന് പറയുന്നത് സോപ്പിന് പതയില്ലെന്ന് പറയുന്നതാണ്. പതയില്ലെന്ന് പറയാനുള്ള കാരണം എന്ന് പറയുന്നത്, പിന്നെ ഞാൻ ആ സോപ്പ് ഉണ്ടാക്കിയ സമയത്ത് തന്നെ പിന്നെ വിചാരിച്ചു ഇതെന്താ ദൈവമേ ശരിയാവാത്തത്, എന്നെ കൊണ്ടിത് പറ്റില്ല, ചിലരുടെ ശരിയാവും ചിലരുടെ ശരിയാവില്ലെന്ന് പറഞ്ഞ രീതിയിൽ എൻ്റെ ശരിയായില്ലായിരുന്നു കേട്ടോ. അന്നത്തെ അന്ന് സോപ്പ് ഉണ്ടാക്കിയത് ശരിയായില്ലായിരുന്നു. അപ്പം ഞാൻ എന്തായാലും വിട്ടു. പിന്നെ കുറച്ച് നാളിങ്ങനെ പോയി, കല്യാണമൊക്കെ കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞ സമയത്തായിരുന്നു കേട്ടോ ഞങ്ങൾ ഈ ഒരു ചാനൽ തുടങ്ങണത്. തുടങ്ങിയ സമയത്ത് വീഡിയോ എന്തെങ്കിലും വീഡിയോ ഇടണല്ലോ എന്ന് കരുതി ഞങ്ങൾ ക്യാരറ്റിൻ്റെ ഒരു സോപ്പ് ഉണ്ടാക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞ് കാണാൻ പറ്റും. ക്യാരറ്റ് സോപ്പ് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഞാൻ ഒരു വർഷം മുന്നേ ഇട്ടേക്കുന്ന ഒരു വീഡിയോ ആണത്. അങ്ങനെ ക്യാരറ്റ് സോപ്പ് ഉണ്ടാക്കുന്ന വീഡിയോ വീഡിയോ ആണ് ഉണ്ടാക്കിയത്, ഇട്ടിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ അന്ന് നല്ല സോപ്പൊക്കെ നല്ല കട്ടിയായിട്ട് കിട്ടി, സ്മെല്ലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് സ്മെല്ലല്ല, ലൈറ്റായിട്ടുള്ള സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വന്നൊരു പ്രശ്നം എന്ന് പറയുന്നത് സോപ്പിന് പതയില്ലായിരുന്നു. പിന്നെ നമ്മുടെ വീട്ടിലൊക്കെ ഉപയോഗിക്കാനായിട്ട് എടുക്കാം, പക്ഷെ പുറത്തൊന്നും കൊടുക്കാനായിട്ട് പറ്റത്തില്ല. ആൾക്കാരെന്തായാലും കുറ്റം പറയൂല പത കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ. പിന്നെ ആ ഒരു ആഗ്രഹം അങ്ങോട്ട് വിട്ടു, സോപ്പ് എന്നുള്ളൊരു ആഗ്രഹം അങ്ങോട്ട് വിട്ടു. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ല, എന്ത് ചെയ്തിട്ട് ശരിയാവണില്ല. പിന്നെ നമുക്കിങ്ങനെ ചെയ്ത് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് തന്നെ മനസ്സിലൊരു മടുപ്പ് തോന്നൂലോ. അങ്ങനെ ആ ഒരു ആഗ്രഹം അവിടെ വിട്ടു കേട്ടോ. പിന്നെ മോനൊക്കെ ഉണ്ടായതിന് ശേഷം മോനൊരു ഒരു വയസ്സ് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ നമ്മൾ ജോലിക്ക് ശ്രമിക്കാനായിട്ട് തുടങ്ങി. ജോലി എന്തെങ്കിലും ജോലി നോക്കണമെന്ന് കരുതി. അതിന് മുന്നേ എനിക്ക് ജോലി ഉണ്ടായിരുന്നു, ഓഫീസ് സ്റ്റാഫായിട്ടായിരുന്നു, അക്കൗണ്ട്സിലായിരുന്നു. കല്യാണത്തിന് കല്യാണം ഉറപ്പിച്ച സമയത്തായിരുന്നു കേട്ടോ അവിടെ റിസൈൻ ചെയ്തത്. പിന്നെ കല്യാണം കഴിഞ്ഞു മോനായതിനു ശേഷം ഒരു വയസ്സൊക്കെ ആയപ്പോഴേക്കും പിന്നെ നമ്മൾ ജോലിക്ക് വേണ്ടിയിട്ട് ശ്രമിക്കാൻ തുടങ്ങി. അപ്പോൾ ജോലിക്ക് വേണ്ടി ശ്രമിക്കാൻ തുടങ്ങിയെങ്കിലും പിന്നെ മനസ്സിലിങ്ങനെ ഒരു ആഗ്രഹമായിരുന്നു, എന്തെങ്കിലും ബിസിനസ് നമുക്ക് സ്വന്തമായിട്ട് ചെയ് ചെയ്താൽ നോക്കാലോ, ചെയ്യണമെന്നൊക്കെ ഉള്ളത്. അപ്പോഴാണ് വിചാരിച്ചത് ആ സോപ്പ് നേരത്തെ ഇങ്ങനെ ഉണ്ടാക്കുമായിരുന്നല്ലോ, ഒന്നും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ ഇങ്ങനെ സെർച്ചിങ് ആയിട്ട് നമ്മൾ നമ്മുടെ നമ്മുടേതായ രീതിയിൽ ഇങ്ങനെ സെർച്ച് ചെയ്ത് നോക്കൂലോ. സോപ്പിന് പതയില്ല, എന്താ പറയുന്നത്, കട്ടിയില്ല, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ സെർച്ച് ചെയ്ത് നോക്കിയായിരുന്നു. പിന്നെ കുറേ കുറേ വീഡിയോസൊക്കെ ഇങ്ങനെ കാണും. അപ്പം അതിനോടൊരു ഇൻട്രസ്റ്റ് ആയി നമുക്ക്, എങ്ങനെയെങ്കിലും ഇത് പഠിക്കണം. കൂടുതൽ കൂടുതൽ നമ്മൾ ഇത് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്യാൻ തുടങ്ങി. ഇത് ഇതിലെന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, മെഷർമെൻറ്റ് കാര്യങ്ങൾ, അതുപോലെ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കാനായിട്ട് തുടങ്ങി. അങ്ങനെ ഇങ്ങനെ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് പിന്നെ ഞാൻ ഉണ്ടാക്കിയ സോപ്പ് എന്ന് പറയുന്നത് ബീട്രൂട്ടിൻ്റെ സോപ്പായിരുന്നു ഉണ്ടാക്കിയത്. നല്ല ക്വാളിറ്റിയുള്ള ബേസൊക്കെ നോക്കി മേടിച്ച് ബീട്രൂട്ടിൻ്റെ സോപ്പ് ഉണ്ടാക്കി. അന്ന് കിട്ടിയപ്പോഴും നമ്മൾ മെഷർമെൻ്റ് ഒക്കെ എടുത്ത് എല്ലാം കഴിഞ്ഞപ്പോഴും സോപ്പിന് നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കിട്ടി കേട്ടോ. അപ്പോൾ അത് കുഴപ്പമില്ലാതെ ആയപ്പോൾ ഓ മനസ്സിനൊരു ആശ്വാസമായി, ദൈവമേ ഇത് കുഴപ്പമില്ലാണ്ട് കിട്ടിയല്ലോ, നമുക്കിത് എന്തുകൊണ്ടൊരു ബിസിനസ്സായിട്ട് ചെയ്തുകൂടാന്ന് ഇങ്ങനെ മനസ്സിലൊരു ആശയം വന്നു. എന്നാലും ആ സോപ്പ് നമ്മൾ വീട്ടിൽ തന്നെ ആയിരുന്നു യൂസ് ചെയ്തത്. പിന്നെ ഞാൻ വൺ കെ ജിയുടെ ബേസ് ആയിരുന്നു അന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിൽ കുറച്ച് നൂറ് ഗ്രാം വീതമാണ് ഉണ്ടാക്കുന്നത്, അല്ലാണ്ട് ഇങ്ങനെ ആ ഒരു വൺ കെ ജി ഫുള്ളായിട്ട് അങ്ങനെ എടുത്തുണ്ടാക്കിയില്ല. പിന്നെ കുറച്ച് കുറച്ച് വീഡിയോസൊക്കെ നോക്കി ഒന്നും കൂടെ അത് ബെറ്റർ ചെയ്യാനുണ്ടായിരുന്നു. നമ്മൾ ചെയ്ത് ചെയ്താണല്ലോ ഇങ്ങനെ പഠിക്കണത്, ഒറ്റ ഒറ്റയടിക്ക് എല്ലാവരോടും ശരിയാവണമെന്നില്ലല്ലോ. ഞാൻ ചെയ്ത സമയത്ത് ശരിയായില്ല കേട്ടോ. പിന്നെ ഞാൻ രണ്ടാമത് ഉണ്ടാക്കിയ സോപ്പ്, പിന്നെ അത് കഴിഞ്ഞിട്ട് ഉണ്ടാക്കിയ സോപ്പ് എന്ന് പറയുന്നത് മഞ്ഞളുടെ ഒരു സോപ്പാണ് ഉണ്ടാക്കിയത്. അതുണ്ടാക്കിയ സമയത്തും ഇങ്ങനെ ബെറ്റർ ബെറ്ററായി വരുന്നതുപോലെ ഇങ്ങനെ തോന്നി. ചെറിയൊരു അധികമായിട്ട് ഇങ്ങനെ പളുപളുപ്പില്ല, പെട്ടെന്ന് അങ്ങനെ മെൽറ്റായി പോകണമൊന്നുമില്ല, ചെറിയൊരു പതുപതുപ്പ് ഉണ്ടായിരുന്നു. അപ്പം മെഷർമെൻറ്റിൻ്റെ അളവ് ഒന്നും കൂടെ ശരിയാവാനുണ്ടായിരുന്നു. പിന്നെ നമ്മളിങ്ങനെ ചെയ്ത് ചെയ്ത് കൂടുതലായിട്ട് ആളുകൾ യൂട്യൂബേഴ്സൊക്കെ ഇങ്ങനെ ആൾക്കാരൊക്കെ ഉണ്ടാവില്ല, അവരുടെ അടുത്ത് ഇങ്ങനെ ചോദിച്ച് ചോദിച്ച് ഇങ്ങനെ മനസ്സിലൊക്കെ ആക്കി ഇപ്പം നമ്മൾ ഉണ്ടാക്കുന്ന സോപ്പിന് നല്ല കട്ടിയും കാര്യങ്ങളും മണമൊക്കെ ഉണ്ട്. ഒരു കുഴപ്പമില്ലാണ്ട് മുന്നോട്ട് പോകുന്നു കേട്ടോ. ഇപ്പം ഇപ്പം വളരെയധികം സന്തോഷത്തോടെയാണ് നമ്മൾ സോപ്പൊക്കെ ഉണ്ടാക്കി എല്ലാവർക്കും കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്. നല്ല കട്ടിയും പതയും മണവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതൊക്കെയാണ് ഞാനിങ്ങനെ പറഞ്ഞു വന്നത്. പിന്നെ എന്ന് പറയുന്നത്, പിന്നെ അതിൽ ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് സ്മെല്ല് സ്മെല്ലില്ലെന്നാണ് പറയുന്നത്. നമ്മളിപ്പോൾ എന്തോരം സ്മെല്ല് ഒഴിച്ചിട്ടും സ്മെല്ലില്ലെന്നാണ് പറയുന്നത് സോപ്പിന്. അതെന്ന് പറയുന്നത് നമ്മളിപ്പോൾ കുറച്ച് കൂടിയ റേറ്റുള്ള ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ആ റേറ്റിലൊക്കെ ഉള്ള സ്മെല്ലുകളൊക്കെ മേടിക്കാനായിട്ട് കിട്ടും. അതൊരു പത്ത് പതിനഞ്ച് തുള്ളി വൺ കെ ജിയിലോട്ട് കാര്യമായിട്ടാണ് പറയുന്നത്. ഒരു വൺ കെ ജിയിലോട്ട് ഒരു പത്ത് പതിനഞ്ച് ഇരുപത് തുള്ളി തുള്ളിയുടെ കാര്യമായിട്ടാണ് പറയുന്നത്. തുള്ളി ഒഴിച്ച് മതിയാവും, നല്ല മണം ഉണ്ടാകും. അല്ലാത്ത സോപ്പ് അല്ലാത്തതൊക്കെ ഇങ്ങനെ ഒഴിക്കുമ്പോഴാണ് എന്താ പറയുന്നത് ഒരുപാട് ഒഴിച്ചിട്ടും മണമില്ലാത്തത്. നമ്മൾ സ്മെല്ല് മേടിക്കുമ്പോൾ ഫ്രാഗ്രൻസ് ഓയിൽ മേടിക്കുമ്പോൾ നല്ല ഫ്രാഗ്രൻസ് ഓയിൽ ക്വാളിറ്റി ഉള്ള നോക്കി മേടിക്കുക. ഏറ്റവും തീരെ കുറഞ്ഞ പ്രൈസ് ഉള്ളത് നോക്കി മേടിക്കാണ്ടിരിക്കുക. നാൽപ്പത് രൂപയ്ക്ക് ആ റേറ്റിലൊക്കെ ഏതാണ്ട് കിട്ടുമെന്ന് തോന്നണം, മേടിക്കാനൊക്കെ ആയിട്ട് കിട്ടും. അത്ര കുറഞ്ഞ റേറ്റ് നോക്കി മേടിക്കാതിരിക്കുക. ഏകദേശം അത്യാവശ്യം നല്ല രീതിയിൽ നല്ല മണമുള്ള സ്മെല്ലൊക്കെ നോക്കി മേടിച്ച് ഉപയോഗിച്ച് നോക്കുക. പിന്നെ എന്ന് പറയുന്നത് ഡി എം വാട്ടർ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞൊരു വീഡിയോ സോപ്പ് ഉണ്ടാക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ഞാൻ ഉപയോഗിക്കുന്നത്, എന്തൊക്കെ മെറ്റീരിയൽസാണ് വേണ്ടതെന്ന് ചോദിച്ച് അതിൽ ഡി എം വാട്ടറിനെ കുറിച്ച് കാണിച്ചിട്ടുണ്ടായിരുന്നു, ഒരു കുപ്പിയിൽ വെള്ളം പോലെ. അപ്പോൾ അതിലിങ്ങനെ ചോദിച്ചതാണ് ഈ ഡി എം വാട്ടർ എന്തിനാണ് ഉപയോഗിക്കണമെന്നുള്ളത്. അറിയാൻ ഒരുപാട് പേർക്ക് ഇങ്ങനെ അറിയായിരിക്കും, ബിഗിനേഴ്സ് ആയിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാട്ടോ ഞാനീ പറയുന്നത്, അറിയാത്ത ആൾക്കാരുണ്ടെങ്കിലോ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഡി എം വാട്ടർ എന്ന് പറയുന്നത് നമ്മുടെ ശുദ്ധീകരിച്ച വെള്ളമാണ്, ഡിസ്റ്റിൽഡ് വാട്ടർ എന്നൊക്കെ പറയും. നമ്മൾ ശുദ്ധീകരിച്ച വെള്ളമാണ്, സാധാ വാട്ടർ അല്ലാതെ. ജ്യൂസ് എടുക്കുമ്പോൾ വെള്ളമൊക്കെ ഒഴിച്ച് ചേർക്കേണ്ടി വരുമല്ലോ, വെള്ളത്തിന് പകരമാണ് നമ്മൾ ഈ ഡി എം വാട്ടർ ഉപയോഗിക്കുന്നത്. ചിലപ്പോൾ ഈ വെള്ളം വെള്ളം ഇങ്ങനെ ഒഴിച്ചു കഴിഞ്ഞാൽ തന്നെ ചിലപ്പോൾ ഈ പൂപ്പൽ പോലെ ഇങ്ങനെ വരാനായിട്ട് ചാൻസ് ഉണ്ടാകും. നമ്മൾ പച്ചവെള്ളം ഇങ്ങനെ ഒഴിക്കുമല്ലോ, പച്ചവെള്ളം ചൂടാറിയ വെള്ളം ഇങ്ങനെ ഒഴിക്കുമല്ലോ, ചിലപ്പോൾ ചിലപ്പോൾ ഇങ്ങനെ ഈ പൂപ്പൽ പോലെ സോപ്പിൽ വരാനായിട്ട് ചാൻസ് ഉണ്ടാകും. അപ്പോൾ പച്ചവെള്ളത്തിന് പകരമാണ് നമ്മൾ പച്ചവെള്ളം ഉപയോഗിക്കുന്നതിന് പകരമാണ് നമ്മൾ ഡിസ്റ്റിൽഡ് വാട്ടർ ഉപയോഗിക്കുന്നത്. ഇപ്പം എന്താ ചെമ്പരത്തിയുടെ നമ്മളിപ്പോൾ ഒരു സോപ്പ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചോ, അതിൽ കുറച്ച് ചെമ്പരത്തി ഇട്ട് കുറച്ച് വെള്ളം ഒഴിക്കുന്നതിന് പകരം ഡിസ്റ്റിൽഡ് വാട്ടർ ഒഴിച്ച് മിക്സിയിലിട്ട് അടിച്ചതിൻ്റെ ജ്യൂസ് എടുത്താൽ മതിയാകും. വെള്ളത്തിന് പകരമാണ് നമ്മൾ ഡിസ്റ്റിൽഡ് വാട്ടർ ഉപയോഗിക്കുന്നത്. പിന്നെന്ന് പറയുന്നത് ഷെൽഫ് ലൈഫിൻ്റെ കാര്യത്തെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ജ്യൂസ് വെച്ച് ചെയ്യുമ്പോഴാണോ, പൗഡർ വെച്ച് ചെയ്യുമ്പോഴാണോ, എക്സ്ട്രാക്ട് വെച്ച് ചെയ്യുമ്പോഴാണോ, ഓയിൽ വെച്ച് ചെയ്യുമ്പോഴാണോ, അങ്ങനെ ഏതാണ് ഏറ്റവും കൂടുതൽ ഷെൽഫ് ലൈഫ് വന്നതെന്ന്. എനിക്ക് തോന്നുന്നത് പൗഡർ വെച്ച് ചെയ്യുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ഷെൽഫ് ലൈഫ് വന്നതെന്നാണ്. പിന്നെന്ന് പറയുന്നത് പ്രിസർവേറ്റീവ് ചേർത്ത് കഴിഞ്ഞാൽ കുഴപ്പമുണ്ടോ എന്നുള്ളത്, എത്ര വയസ്സ് മുതലുള്ള കുട്ടികൾക്ക് യൂസ് ചെയ്യാന്നുള്ളത്. ഞാൻ പറയുന്നത് എൻ്റെ ഒരു അറിവാണ്. ഞാൻ പറയുന്നത് ഒരു മൂന്ന് വയസ്സ് കഴിഞ്ഞുള്ള കുട്ടികൾക്ക് നമ്മൾ പ്രിസർവേറ്റീവ് ചേർത്തിട്ടുള്ള സോപ്പ് യൂസ് ചെയ്താൽ മതിയാവുമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ പറയുന്നത് കേട്ടോ. മൂന്ന് പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത് ലൈസൻസിനെ കുറിച്ചാണ്. ഇത് നമുക്ക് കൂടുതലായിട്ട് വന്നൊരു ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. ചേച്ചി ലൈസൻസ് എങ്ങനെയാണ് എടുത്തത്, ലൈസൻസ് എടുത്തോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളിപ്പോൾ ഈ ഒരു സോപ്പ് എന്നുള്ളതൊരു സംരംഭമായിട്ട് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നതാണെങ്കിൽ, ഇപ്പം വീട്ടിൽ കുടിൽ വ്യവസായം എന്ന രീതിയിൽ കൂടിയാണെങ്കിൽ കൂടിയും ഇതൊരു സംരംഭമായിട്ട് മുന്നോട്ട് പോകണം. നമ്മൾ സ്റ്റിക്കറൊക്കെ അടിച്ചിങ്ങനെ ചെയ്യുമല്ലോ, എങ്കിൽ കൂടി മുന്നോട്ട് പോകണമെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്നുള്ളത് ഈ ലൈസൻസ് ലൈസൻസിനെ കുറിച്ചുള്ളൊരു വീഡിയോ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ടൊരു വീഡിയോ ഇടാം കേട്ടോ. അപ്പം ഞാൻ പൊതുവെ ഒരു കുറച്ച് കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് പറയാം. നമ്മൾ ഇപ്പം വീട്ടിൽ കൂടിയാണ് ചെയ്യണമെങ്കിൽ, ഒരു കുടിൽ വ്യവസായം എന്ന രീതിയിലാണ് ചെയ്യണമെങ്കിൽ കൂടിയും നമുക്കിതിന് മെയിനായിട്ട് വേണ്ടതെന്ന് പറയുന്നത് M S M E registration ചെയ്യണം. നമ്മൾ micro small and medium enterprises ഒരു M S M E registration എടുക്കണം. ഇപ്പം അതിന് വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ എന്ന് പറയുന്നത് പാക്കർ ലൈസൻസ്. നമ്മൾ എന്തൊരു ഉൽപ്പന്നം ഉണ്ടാക്കിയിട്ട് അത് പാക്ക് ചെയ്തിട്ടാണ് കൊടുക്കണമെങ്കിലും വീട്ടിലിരുന്നാണെങ്കിൽ കൂടിയും പാക്ക് ചെയ്തിട്ടാണ് കൊടുക്കണമെങ്കിൽ നമ്മൾ പാക്കർ ലൈസൻസ് എടുക്കണം. പിന്നെ എന്ന് പറയുന്നത് ഡ്രഗ്സ് ആൻഡ് കോസ്മെറ്റിക് ലൈസൻസ് എന്ന് പറഞ്ഞ സംഭവമുണ്ട്, അതും വേണം. ഈ ഒരു മൂന്ന് കാര്യങ്ങളാണ് വേണ്ടത്. ഡ്രഗ്സ് ആൻഡ് കോസ്മെറ്റിക് ലൈസൻസ് എന്ന് പറയുന്നത് നമ്മൾ ഷോപ്പൊക്കെ ഇട്ടാണെങ്കിൽ ഷോപ്പൊക്കെ ഇടുമല്ലോ, എങ്കിൽ മാത്രമാണ് നമുക്കത് കിട്ടുള്ളൂ എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അപ്പം ആ ആ ഒരു ലൈസൻസ് കിട്ടിയാൽ മാത്രമാണ് നമ്മൾ സ്റ്റിക്കറിൽ പ്രിൻറ്റ് ചെയ്യുമ്പോൾ ലൈസൻസ് നമ്പർ ഇല്ലേ, ആ നമ്പറൊക്കെ കിട്ടത്തുള്ളൂ. അപ്പോൾ അതിനെക്കുറിച്ചൊരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ഇടാം കേട്ടോ. അപ്പോൾ മെയിനായിട്ടെന്ന് പറയുന്നത് നമ്മളൊരു ചെറുകിട സംരംഭം എന്ന രീതിയിൽ നമ്മൾ വീട്ടിൽ തുടങ്ങുകയാണെങ്കിൽ കൂടിയും M S M E registration, packer licence, drugs and cosmetic licence ആണ് എടുക്കേണ്ടത്. പിന്നെന്ന് പറയുന്നത് ഈ എസെൻഷ്യൽ ഓയിലും ഫ്രാഗ്രൻസ് ഓയിലും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. എസെൻഷ്യൽ ഓയിൽ എന്ന് പറയുന്നത് അതിൻ്റെ കൂടെ മണം ഉണ്ടാകും, അതിൻ്റെ ഗുണം ഉണ്ടാകും. ഫ്രാഗ്രൻസ് ഓയിൽ എന്ന് പറയുന്നത് അതിൻ്റെ ഒരു ഗുണം മണം മാത്രമാണ് ഉണ്ടാകത്തുള്ളൂ, ഗുണം ഉണ്ടാകത്തില്ല. അപ്പോൾ എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്തത്. ഓൾമോസ്റ്റ് കുറച്ച് കാര്യങ്ങളൊക്കെ ഇതിൽ കോമൺ ആയിട്ട് വന്ന ചോദിക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ സെലക്ട് ചെയ്ത് പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ഇത് ഇത്രയ്ക്കുള്ളൂ നമ്മുടെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.